Hi friends, welcome to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ലൊരു നാടൻ കറിയുമായിട്ടാണ്. നമുക്ക് ഈ ഒരു സീസൺ എന്ന് പറയുമ്പോൾ ഇഷ്ടം പോലെ മുരിങ്ങയ്ക്കായും മാങ്ങായും ഒക്കെ കിട്ടുന്ന ഈ ഒരു സമയത്ത് അത് വെച്ചിട്ട് നല്ലൊരു theeyal തയ്യാറാക്കിയാലോ. എന്തായാലും ഇത് മലയാളികൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കറിയാണ്. അപ്പോൾ നമ്മളിത് പെട്ടെന്ന് തന്നെ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഞാനിവിടെ ഒരു രണ്ട് മുരിങ്ങയ്ക്കായും ഒരു മാങ്ങായും ഒരു തക്കാളിക്കായുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കക്കൊഞ്ചാണ്. അപ്പോൾ ഈ ഒരു ഉണക്കക്കൊഞ്ചും കൂടി ചേർത്തിട്ട് ഈ theeyal തയ്യാറാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. നിങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഞാനിവിടെ തേങ്ങ വറുത്തരച്ചെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു മുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് തേങ്ങ ചേർക്കുകയാണെങ്കിൽ നല്ല കുറുകിയ ചാറോടുകൂടി നമുക്ക് തയ്യാറാക്കാൻ പറ്റും. ഞാനിവിടെ ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ഈ ഒരു theeyal തയ്യാറാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ തേങ്ങയാണ് വറുത്ത് എടുക്കേണ്ടതായിട്ടുള്ളത്. ഞാനിവിടെ പുളിക്ക് ചേർത്ത് കൊടുക്കുന്നത് മാങ്ങായും തക്കാളിക്കായുമാണ്. പിഴുപുളി ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. പിന്നെ നമ്മുടെ ഈ ഉണക്കക്കൊഞ്ച് നന്നായിട്ടൊന്ന് ചൂടാക്കി അതിൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞതിന് ശേഷം ഒരു മൂന്നാല് പ്രാവശ്യം നല്ലതായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതുപോലെ തന്നെ മാങ്ങയുടെ തൊലിയൊക്കെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് മുരിങ്ങയ്ക്കായും ഒക്കെ ഒന്ന് കട്ട് ചെയ്താണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ആദ്യം തന്നെ നമുക്ക് തേങ്ങ വറുത്തെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ചിരകി വെച്ചിരിക്കുന്ന തേങ്ങ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയ തീയിലിട്ട് വേണം ഇത് വറുത്തെടുക്കാനായിട്ട്. കാര്യം നമ്മൾ ഒരുപാട് തീ കൂട്ടി വെച്ചാൽ തേങ്ങ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് വേണം നമ്മൾ തേങ്ങ വറുത്തെടുക്കാനായിട്ട്. തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് പെട്ടെന്ന് നമുക്കിത് ഫ്രൈ ആയി കിട്ടും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇത് ചേർക്കാതെയും നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ വേഗത്തിലാകുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിവിടെ എണ്ണ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ചെറുതായിട്ട് ആ തേങ്ങയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട് ഇപ്പോൾ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഉലുവായും ഒരു ടീസ്പൂൺ അളവിൽ തന്നെ പെരിഞ്ജീരകവുമാണ് ചേർത്ത് കൊടുക്കുന്നത്. നല്ല ജീരകം ചേർത്ത് കൊടുക്കല്ലേ, പെരിഞ്ജീരകം ഉണ്ടല്ലോ നമ്മൾ ഇറച്ചിക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നത്, അതാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഇളക്കിയെടുക്കാം. ഇത് ചേർത്ത് കൊടുക്കുമ്പോൾ തീയലിനൊരു പ്രത്യേക ടേസ്റ്റൊക്കെ കിട്ടും. അതിനുശേഷം നമ്മൾ ആദ്യം തന്നെ ഇത് ചേർത്ത് കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും കേട്ടോ. അതുകൊണ്ടാണ് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം ഇത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നന്നായിട്ട് ഇളക്കി ഇതാ നമ്മുടെ തേങ്ങയൊക്കെ നന്നായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്.
ഈ ഒരു കളറാകുന്നവരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കേണ്ടത് കേട്ടോ. അങ്ങ് കരിഞ്ഞു പോയിട്ടുമില്ല, എന്നാൽ നന്നായിട്ട് തേങ്ങയൊക്കെ നമുക്ക് ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നര ടേബിൾ സ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് മുക്കാൽ ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അര ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ പൊടികളുടെയൊക്കെ ആ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടണമല്ലോ, അതിന് വേണ്ടിയിട്ട് നമുക്കിത് ഒരു രണ്ട് മിനിറ്റ്, അത് കൂടുതൽ വേണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ ഈ ഒരു സമയത്ത് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. കാര്യം ഈ തേങ്ങയൊക്കെ നന്നായിട്ട് ചൂടായിരിക്കുന്നത് കൊണ്ട് ആ ഒരു ചൂട് കൊണ്ട് തന്നെ ഈ പൊടികളുടെ ആ പച്ചമണമൊക്കെ മാറി കിട്ടിക്കോളും. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലതുപോലെ ഒന്ന് തണുത്തതിന് ശേഷം ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ നന്നായിട്ടിതൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഇതൊന്ന് തണുക്കാനായിട്ട് വെക്കട്ടെ. ഞാനിവിടെ മൺചട്ടിയിലാണ് ഈ theeyal തയ്യാറാക്കാനായിട്ട് പോകുന്നത്. നമ്മൾ മീൻകറിയൊക്കെ വെക്കുന്നത് പോലെ മൺചട്ടിയിൽ തന്നെ തയ്യാറാക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ചട്ടി ഒന്ന് ചൂടായി വന്നപ്പോൾ ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണയൊന്ന് ചൂടായി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ആദ്യം തന്നെ കൊച്ചുള്ളി, ഒരു അഞ്ച് കൊച്ചുള്ളിയും രണ്ട് പച്ചമുളക് കീറിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആദ്യം ഞാൻ ചേരുവകളൊക്കെ പറഞ്ഞ സമയത്ത് ഈ കൊച്ചുള്ളിയുടെയും പച്ചമുളകിൻ്റെയും കാര്യം പറയാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ എണ്ണയിലേക്ക് ഇത് ഇട്ട് കൊടുത്ത് ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി, ഒരുപാട് സമയമൊന്നും വേണ്ട. ഒന്ന് ചെറുതായിട്ട് വാടി വന്നപ്പോൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മുരിങ്ങക്കായ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് നടുക്കൂടെ കീറാതെ, ഒരുപാട് മൂത്ത മുരിങ്ങക്കായ അല്ല കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ അങ്ങ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ട് മൂത്തതാണെങ്കിൽ ഒന്ന് നടുക്കൂടെ ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ പെട്ടെന്ന് അങ്ങ് വെന്ത് കിട്ടിക്കോളും, അതുകൊണ്ടാണ്. ഒരുപാട് അങ്ങ് വെന്ത് പോയാൽ ഇതങ്ങ് ഉടഞ്ഞു പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതിനുശേഷം ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇളക്കിയെടുത്തതിന് ശേഷം ഒത്തിരി സമയമൊന്നും വേണ്ട കേട്ടോ, വഴറ്റിയെടുക്കേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഇളക്കിയെടുത്താൽ മാത്രം മതി. ഇനി നമുക്കിത് വേകുന്നതിനാവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. അതുപോലെ തക്കാളിക്കയൊക്കെ പെട്ടെന്ന് വേകുന്നതായതുകൊണ്ട് ഒത്തിരി വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. മീഡിയം ഫ്ലെയിമിലിട്ടാണ് വേവിച്ചെടുക്കുന്നത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങക്കായൊക്കെ ഒരു പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. പകുതിയല്ല, ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനിയാണ് നമുക്കിതിലേക്ക് കൊഞ്ച് ചേർത്ത് കൊടുക്കേണ്ടത്. നമ്മൾ ആദ്യം തന്നെ ഈ കൊഞ്ചൊക്കെ ചേർത്ത് കൊടുത്താൽ കൊഞ്ച് പെട്ടെന്ന് വേകുന്നത് കൊണ്ടാണ് നമ്മൾ പതിയെ ആ മുരിങ്ങയ്ക്കയൊക്കെ വെന്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങായും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് വീണ്ടും അടച്ച് വെച്ച് നമുക്കിത് വേവിക്കണം. പിന്നെ ഇപ്പോൾ കുറച്ച് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കാനായിട്ട് പോവുകയാണ്.
ഒരുപാട് വെള്ളം ചേർത്ത് കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ പച്ചവെള്ളമല്ല ചേർത്ത് കൊടുക്കുന്നത്, ചെറുതായിട്ടൊന്ന് ചൂടാക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. പച്ചവെള്ളം ചേർത്ത് കൊടുക്കല്ലേ, കാര്യം നമ്മുടെ ഈ മുരിങ്ങയ്ക്കായൊക്കെ നന്നായിട്ട് വെന്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കണമെന്ന് പറഞ്ഞത്. ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു മൂന്നാല് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്നുകൂടി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാങ്ങായും കൊഞ്ചുമൊക്കെ ദാ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങ വറുത്തരച്ച് ചേർക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കാതെ വേണം തേങ്ങ അരച്ചെടുക്കാനായിട്ട്. മിക്സിയിലാണ് ഞാനിപ്പോൾ അരച്ചെടുത്തിരിക്കുന്നത്, എങ്കിൽ പോലും ഒട്ടും വെള്ളം ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. വെള്ളം ചേർത്ത് അരച്ചാൽ നമ്മുടെ ഈ കറിയുടെ ടേസ്റ്റ് മാറിപ്പോകും. ഇത് തന്നെയല്ല, ഏതൊരു theeyal വെക്കുകയാണെങ്കിലും നമ്മൾ വെള്ളം ചേർക്കാതെ വേണം അരച്ചെടുക്കാനായിട്ട്. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തു. ആ മിക്സിയുടെ ജാറൊക്കെ ഒന്ന് കഴുകി ആ വെള്ളം കൂടിയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്ന അരപ്പൊക്കെ ഈ കഷ്ണങ്ങളിലേക്കൊക്കെ ഒന്ന് പിടിക്കട്ടെ. അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിട്ടൊന്ന് തിളപ്പിച്ചാൽ മതി. പിന്നെ ഈ ഒരു സമയത്ത് നമുക്ക് കറിക്ക് ഉപ്പൊക്കെ ഉണ്ടോ ഇല്ലയോ എന്ന് നോക്കണം. ഞാനപ്പോൾ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നന്നായിട്ടൊന്ന് തിളച്ച് വന്നപ്പോൾ നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്ത് കൊടുക്കാം. അതിന് ശേഷം അടച്ച് വെക്കാം. ഇനി നമുക്കിതിലേക്ക് താളിച്ചൊഴിച്ച് കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഒരു പാൻ അടുപ്പിലേക്ക് വെച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയാണ്. അതിലേക്ക് അര ടീസ്പൂൺ അളവിൽ കടുകും രണ്ട് കൊച്ചുള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തതും വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഈ താളിച്ചൊഴിച്ച് കൊടുക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടച്ച് വെച്ചൊരു രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ഞാൻ താളിച്ചൊഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ താളിച്ചൊഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് തവിയിട്ടിളക്കുകയൊന്നും ചെയ്യേണ്ട. ഞാനൊരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വെക്കുക. നമുക്കിത് നന്നായിട്ട് ഒന്ന് ചൂടൊക്കെ ആറിയതിന് ശേഷം വേണം ഈ കറി എടുക്കാനായിട്ട്. എങ്കിൽ മാത്രമേ നല്ല ടേസ്റ്റ് ഉണ്ടാവുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ ഇന്നുണ്ടാക്കിയിട്ട് നാളെ ഇത് കഴിക്കുമ്പോഴായിരിക്കും ടേസ്റ്റ് ഒന്നുകൂടെ കൂടുന്നത് കേട്ടോ. എന്തായാലും ഇപ്പോൾ ഉണ്ടാക്കിയിട്ട് ഉടൻ തന്നെ കഴിക്കാതെ ആരും ഇരിക്കത്തില്ല, പെട്ടെന്ന് തന്നെ കഴിക്കും. എങ്കിലും തണുത്തതിന് ശേഷം കഴിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ കൊഞ്ചും മാങ്ങായും മുരിങ്ങയ്ക്കായും ഒക്കെ ചേർത്തിട്ടുള്ള നല്ല നാടൻ തീയലാണ് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.